Hi hello welcome back to YouTube channel Nainuz Kutty ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു എന്താ എൻ്റെ ലൈഫിലെ ഒരു ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാം, ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് പോയിരിക്കുന്നത് എൻ്റെ ഇക്കാക്കാണ് കേട്ടോ. കാരണം ഇക്കാണ് എനിക്ക് ഈ ഒരു എന്താ ഡ്രീം കം ട്രൂ മൊമെൻ്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു മൊമെൻറ്റ് സമ്മാനിച്ചത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഈ ആധാർ എഴുത്ത് ഓഫീസിലാട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട്. അതിൻ്റെ മെയിൻ ആൾ ഇക്ക കേട്ടോ. അപ്പോൾ ഇക്ക എല്ലാം ഇങ്ങനെ സൈൻ ചെയ്തിരിക്കുക കേട്ടോ. കുറേ പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഇക്ക ദേ അവിടെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇക്കയുടെ ഉമ്മായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി കാര്യം എന്താണെന്ന് പറയാം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ ലൈഫിലെ ഒരു സ്വപ്ന ഭവനം ഞങ്ങൾ സ്വന്തമാക്കിയ ഒരു സന്തോഷമാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പങ്കുവെക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ കുഞ്ഞിലെ മുതലേ കളിച്ച് വളർന്ന എൻ്റെ വീടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത്. ഞങ്ങളൊരു വീടൊക്കെ വെക്കാന്നൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ എല്ലാ വർക്കും ഓൾറെഡി ഓക്കെ ആയിരുന്നപ്പോഴാട്ടോ വാപ്പ ഈ ഒരു വീട് കൊടുക്കാൻ പോകുന്നെന്ന് പറഞ്ഞത്. പിന്നെ കുറച്ച് ഫിനാൻഷ്യലി ടൈറ്റൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾക്ക് ആ ഒരു എമൗണ്ട് കൊടുത്ത് സഹായിക്കാൻ അതിലും കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ കരുതി ഞങ്ങൾക്ക് ഈ ഒരു വീട് മേടിക്കാം, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടുമാകും, വാപ്പാടെ ആ ഒരു ബുദ്ധിമുട്ട് മാറുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ലോണിനെല്ലാം അപ്ലൈ ചെയ്തായിരുന്നു. കുറച്ചധികം എന്താ എമൗണ്ടിന് വേണ്ടിയാട്ടോ ഞങ്ങൾ അപ്ലൈ ചെയ്തത്. അങ്ങനെ അതൊക്കെ കിട്ടിയായിരുന്നു. അതിനുശേഷം ഞങ്ങളിതേ പേപ്പർ വർക്ക്സ് എല്ലാം നടന്നു, ഞങ്ങൾക്ക് സ്വന്തമായി കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ അതിൽ കുറച്ച് എമൗണ്ടും കൂടെ ഇട്ടു. ഞങ്ങളിതേ വീടൊന്ന് റിനോവേഷൻ ചെയ്തെടുത്തായിരുന്നു. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിനേക്കാളും കുറച്ചധികം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ അല്ലാതെ കുറച്ച് വർക്കൊക്കെ വന്നപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും കുറച്ചധികം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എക്സ്പെൻസ്. പിന്നെ അതേ ഞങ്ങൾ വിചാരിക്കാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഈ പ്ലാന്റ്സും കാര്യങ്ങളെല്ലാം ഉമ്മച്ചി ബാപ്പച്ചി കേട്ടോ നടത്തി നോക്കി നടത്തിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവെല്ലാം ദേ ഇതിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റിയായിരുന്നു. പിന്നെ ദേ ഇതായിരുന്നു കേട്ടോ നൈനും കെൻസും എല്ലാം അവരുടെ കലാവിരുത് ഫുൾ അവർ പുറത്തെടുത്ത ഒരു ടൈമായിരുന്നു ഈ ഒരു ടൈമേ. ഫുൾ വര കുത്തി വരലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ നല്ലൊരു എന്താ പറയുക, ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ എക്സ്പെൻസ് കൂടുതലായിട്ടുണ്ടായിരുന്നു പെയിൻറ്റിങ്ങിനൊക്കെ. കാരണം അവർക്ക് നല്ല കുറച്ചധികം ജോലി ഉണ്ടായിരുന്നു കേട്ടോ ഈ പെയിൻറ്റിങ് ഒക്കെ ചെയ്തതിൽ. അതായത് എൻ്റെ മക്കൾ നന്നായിട്ട് കുത്തി വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും രണ്ടും കോട്ടൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചണും ഫുള്ള് ഞങ്ങൾ റീ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കബോർഡ്സൊക്കെ മാറ്റിയായിരുന്നു. പിന്നെ അതേ ഒരു എന്താ പറയുക സ്റ്റാൻഡൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ റീ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം പണി തന്നെ വേണ്ടി വന്നു. അങ്ങനെ പെയിൻ്റ് അടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഞങ്ങൾ ചൂസ് ചെയ്തിരുന്നത് ഗ്രേയും വൈറ്റും ആ ഒരു തീമാണ് കേട്ടോ.
അതായത് നല്ല വൈറ്റ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗ്രേ ആ ഒരു ടച്ചൊക്കെ വരുന്നതാട്ടോ. അപ്പോൾ റൂമിൽ ഈ ഒരു പിങ്കും റോസും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഓരോ റൂമിൽ ഓരോ ഷെയ്ഡൊക്കെ ആയിട്ട് ഞങ്ങൾ ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഗ്രേ ആയിരുന്നു കേട്ടോ നോക്കിയത്. അപ്പോൾ ഇക്ക കുറച്ചും കൂടെ ഒരു ഡാർക്ക് വേണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ദേ അതിൽ കൂടെ തന്നെ ഞങ്ങൾ അല്ലാതെ വയറിങ് വർക്ക്സും പിന്നെ എന്താ ലോക്കിൻ്റെതും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതേ ഞങ്ങൾ എന്താ പറയുക റൂമൊക്കെ ഫുൾ അടിമുടി മാറ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധം ദേ എല്ലാം ഒതുങ്ങിയായിരുന്നു. അങ്ങനെ ദേ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടായിരുന്നോ? ഈ ഒരു ലൈറ്റ് ഗ്രേയും ഡാർക്ക് ഗ്രേയും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇനിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ദേ ഈ കസിൻസ് എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. എല്ലാം റീ അറേഞ്ച് ചെയ്തു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ ഇതൊന്നും ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അല്ലായിരുന്നു കേട്ടോ, രണ്ട് മൂന്നും ദിവസം ഉണ്ടായിരുന്നു. കാരണം നമ്മളൊന്ന് ചെയ്ത് തുടങ്ങി ഒന്ന് ഫിനിഷ് ചെയ്യുമ്പോൾ പിറ്റേ ദിവസം വേറെ എന്തെങ്കിലും ജോലിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം വീണ്ടും മാറ്റി കൊടുക്കണം. അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ നെക്സ്റ്റ് റൂമിൽ വന്നു, ഇവിടെ നിന്നും കുറേ മാറ്റി എല്ലാം ഞങ്ങൾക്ക് എന്താ പറയുക ഒത്തിരി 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 കഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവരുള്ളതുകൊണ്ടാണ് ഞാൻ അധികം കഷ്ടപ്പെടാറിഞ്ഞിട്ടില്ല. പിന്നെ ദേ ഞങ്ങൾ വീട്ടിൽ നിന്നെല്ലാം മാറ്റിയ സാധനങ്ങളാട്ടോ ഇത്. ഇത് ഇനിയുള്ളത് എല്ലാം ഞാൻ ദേ ഇങ്ങനെ വണ്ടറടിച്ച് നിന്നപ്പോഴാട്ടോ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാടെ ഉമ്മ. പിന്നെ അങ്ങോട്ട് ഉമ്മ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് എല്ലാം ചെയ്ത് ഹെൽപ്പ് ചെയ്ത് തന്നെ കേട്ടോ. ഫുൾ എന്താ പറയുക എല്ലാം എനിക്ക് എന്തുമാത്രം ഹെൽപ്ഫുൾ ആയിരുന്നെന്നോ അത്രയും മാറ്റി അത്രയും അടിപൊളിയായിട്ട് ചെയ്ത് ദേ കണ്ടില്ലേ അടിപൊളിയാക്കി ഇട്ട് തന്നെ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇക്ക എന്താ കഴുകി ഇറക്കിയായിരുന്നു. ഉമ്മ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ട് തന്നെ കേട്ടോ. ബാക്കി വന്ന വേസ്റ്റ് എല്ലാം ദേ കോരി എടുത്ത് കത്തിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഒത്തിരി പേപ്പറും അതുപോലെ എന്താ ഇലയുടെയൊക്കെ ചവറും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ദേ കത്തിച്ച് കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇനി ദേ ഇവിടെ എല്ലാം ഇൻ്റർലോക്ക് ഇടാൻ വേണ്ടി പോവുക കേട്ടോ. അതാകുമ്പോൾ അവർക്ക് മുറ്റത്തുനിന്ന് സൈക്കിൾ ഓട്ടാനും കളിക്കാനൊക്കെ കുറച്ച് സ്ഥലമാവുമല്ലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇൻ്റർലോക്ക് ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ വീട്ടിന് വന്ന കേട്ടോ. പിന്നെ കഴിഞ്ഞ വീട് വെച്ചപ്പോൾ എൻ്റെ ഉമ്മ ആയിരുന്നു കേട്ടോ ഓടി നടന്ന് എനിക്ക് എല്ലാം ചെയ്തു തന്നത്. എന്താ പാത്രങ്ങളായാലും വീട് വൃത്തിയാക്കാനായാലും എല്ലാം ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയുടെ ആഗ്രഹമായിരുന്നു കേട്ടോ കെൻസ് വില്ല എന്നുള്ള പേര്. അങ്ങനെ ഞങ്ങൾ ഈ വീടിന് കെൻസ് വില്ല എന്നാട്ടോ ഇട്ടത്. ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. എങ്ങനെയുണ്ട് കണ്ടു നോക്കിയിട്ട് പറയണേ.
താഴെ മഞ്ഞു തൂകി നിന്നെ മൂടി നിൽക്കവേ, നേരം നിന്നു പോയി ഏതോ മായ പോലെ ഒന്നായി നാം നടക്കവേ.
ஆழியிலிருந்து அலசி இழுத்தேனே, அடைக்கலம் அமைக்க தகுந்த வந்தானே. அடியழகா சிரிச்சாகவே நான் நினைச்சா தோணுமிடமே. அடி அழகா சிரிச்ச முகமே, நினைச்சா தோணுமிடமே. நான் பிறந்த
ഞങ്ങളങ്ങനെ പാലുകാച്ചലൊന്നും നടത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. അതിന് പകരം ദേ കല്യാണമായിരുന്നു അനിയത്തിയുടെ. അങ്ങനെ അവളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. അവർ രണ്ടുപേരും നല്ല സന്തോഷമായിട്ട് കയറി. ഇത് കണ്ട് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമാട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായിട്ട് സമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye from Nainuz Kutty family.